ഹായ് ഫ്രണ്ട്സ്, ഇത് J S Eye YouTube channel. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ ഇനി വരാനിരിക്കുന്ന ഉത്സവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഈ വീഡിയോയിൽ പറയുന്ന ഉത്സവങ്ങളുടെ വിവരങ്ങൾ ഇന്റർനെറ്റിലെ ചില വെബ്സൈറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നോ ഒക്കെ എടുത്തതാണ്. ഇവയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അതുപോലെ തന്നെ ഏതെങ്കിലും ഉത്സവങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ശരിയായ തീയതി സഹിതം ഇവിടെ കമൻറ്റ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ നിങ്ങളൊരു വെടിക്കെട്ട് അല്ലെങ്കിൽ ഉത്സവ പ്രേമിയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി തൈപ്പൂയമാണ്. അന്ന് കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് മുരുകൻ ക്ഷേത്രങ്ങളിൽ തൈപ്പൂയ മഹോത്സവം നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് രഥോത്സവമാണ്. കൂടാതെ അന്ന് തന്നെയാണ് പന്തല്ലൂർ പൂരവും വിളയഞ്ചാത്തന്നൂർ pallinercha യും. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിലായിട്ട് മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ തെരുവത്ത് പള്ളിനേർച്ച നടക്കും. ഫെബ്രുവരി മൂന്നാം തീയതിയിലെ പ്രധാന ഉത്സവങ്ങൾ നായരമ്പലം ഭഗവതി ക്ഷേത്രം താലപ്പൊലിയും അതുപോലെ തന്നെ കല്ലഴി പൂരവുമാണ്. ഫെബ്രുവരി നാലിന് കറുവപ്പുത്തൂർ പള്ളി നേർച്ച. ഫെബ്രുവരി അഞ്ചിന് തൃക്കടീരി തിരുവളയനാട് താലപ്പൊലി, കരിമ്പ പൂരം. ഫെബ്രുവരി ആറിന് തൃക്കൂർ മതികുന്ന് ഭഗവതി ക്ഷേത്രം വേല, പൂഴിയാമ്പറമ്പ് പൂരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഏഴാം തീയതിയാണ് അലനല്ലൂർ പൂരം, അക്കിക്കാവ് പൂരം, വളഞ്ഞമ്പലം ആറാട്ട് എന്നിവ നടക്കുന്നത്. ഫെബ്രുവരി എട്ടിന് ചീരംകുളം താലപ്പൊലി, കുളപ്പുള്ളി പറക്കുട്ടിക്കാവ് പൂരം. ഫെബ്രുവരി മാസം ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി കൂറ്റനാട് ഫെസ്റ്റ് നടക്കും. ഫെബ്രുവരി പത്തിന് കൈപ്പുറം ചിനവതിക്കാവ് പൂരം. ഫെബ്രുവരി പതിനൊന്നിന് പയ്യനടം പൂരം, കണയം കാളവേല, വിവിധ ക്ഷേത്രങ്ങളിലെ ucharal vela. ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ പൂരം. ഫെബ്രുവരി പന്ത്രണ്ടിന് കുറ്റിയങ്കാവ് പൂരം, കണയം പൂരം, കല്ലടിക്കോട്, വേങ്ങശ്ശേരി, മണ്ണൂർ തുടങ്ങിയ ക്ഷേത്രങ്ങളിലെ ucharal vela. ഫെബ്രുവരി പതിമൂന്നിന് കല്ലടത്തൂർ പൂരം, മലോൽമക്കാവ് പൂരം. പതിമൂന്ന്, പതിനാല് തീയതികളിലായിട്ട് തൃത്താല ഫെസ്റ്റ്. ഫെബ്രുവരി മാസം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി കാളിയറോഡ് നേർച്ച. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി അമ്പംകുന്ന് നേർച്ച. ഫെബ്രുവരി പതിനഞ്ചാം തീയതി ശിവരാത്രിയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ ശിവരാത്രി മഹോത്സവം നടക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനാറിന് കാവശ്ശേരി വാവുള്ളിയപുരം പുഴയ്ക്കൽ പള്ളിനേർച്ച. ഫെബ്രുവരി പതിനേഴിന് മച്ചാട് മാമാങ്കം. ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനേഴ് വരെയാണ് ഈ ഉത്സവം നടക്കുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് പരിയാനമ്പറ്റ പൂരത്തിന് മുന്നോടിയായി നടക്കുന്ന കാളവേല. ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രാമശ്ശേരി കുമ്മാട്ടി, അതുപോലെ തന്നെ മേളത്തിന് വളരെയധികം പ്രാധാന്യമുള്ള പരിയാനമ്പറ്റ പൂരം. ഫെബ്രുവരി ഇരുപതിന് വൈരങ്കോട് വലിയ തീയാട്ട്, ഇളവാതുക്കൽ പൂരം. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പ്രശസ്തമായ വാഴാലിക്കാവ് വേല, മുളഞ്ഞൂർ ഭരണിവേല. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കോട്ടപ്പുറം പൂരം, കല്ലേപ്പള്ളി കുമ്മാട്ടി, പുതുശ്ശേരി വെടി ഉത്സവം. ഫെബ്രുവരി മാസം ഇരുപത്തിനാലിന് ആലങ്ങോട്ട് പൂരം, തോലനി മുടിവേല. ഫെബ്രുവരി ഇരുപത്തിനാലിന് വളരെ പ്രശസ്തമായ uthralikkaavu പൂരം, വളരെ നല്ല വെടിക്കെട്ടുള്ള ഉത്സവമാണ്. അതുപോലെ തന്നെ ഒരു വെടിക്കെട്ടുള്ള ഉത്സവമാണ് പാടൂർ വേല. രണ്ടും ഒരേ ദിവസമാണ് വന്നിട്ടുള്ളത്. ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ആയിരം കണ്ണി പൂരം. ഫെബ്രുവരി ഇരുപത്തിയാറിന് പാലക്കാട് ടൗൺ വേലയായ manappullikavu വേല, വടവന്നൂർ കുമ്മാട്ടി.
ഫെബ്രുവരി ഇരുപത്തി ഏഴിന് ഏറ്റുമാനൂർ ആറാട്ട്, ഓടന്നൂർ കതിർവേല. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ഗുരുവായൂർ ആനയോട്ടം, പട്ടത്താനം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പൂയ മഹോത്സവം, പള്ളിക്കുറുപ്പ് പൂരം. അപ്പോൾ ഇത്രയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ പ്രധാന ഉത്സവങ്ങൾ. ഒരുപാട് ഉത്സവങ്ങൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അവയെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഡേറ്റ് സഹിതം ഇവിടെ കമന്റ് ചെയ്യുക. നല്ല ഗംഭീരമായ ഒരുപാട് വെടിക്കെട്ട് ഉത്സവങ്ങളാണ് ഈ സീസണിൽ ഇനി വരാനിരിക്കുന്നത്. അവയുടെയൊക്കെ വിശദമായ വിവരങ്ങളും അതുപോലെ തന്നെ വെടിക്കെട്ടിന്റെ സമയക്രമവും എല്ലാം അതാത് സമയങ്ങളിൽ നമ്മുടെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു വേല പൂരം വെടിക്കെട്ട് അപ്ഡേറ്റുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. കാത്തിരിക്കുക.